സന്ദീപ് വാര്യർ കറകളഞ്ഞ ക്രിസ്റ്റൽ ക്ലിയർ സഖാവാകുമെന്ന് പറഞ്ഞ് കാത്തിരുന്ന AK ബാലനും MV ഗോവിന്ദനും പിണറായി വിജയനും ഒക്കെ പണി കിട്ടിയിരിക്കുകയാണ്. പോയ ദിവസങ്ങളിലാണ് പ്രമുഖ ചാനലിലൂടെ വന്നിരുന്ന സന്ദീപ് വാര്യർ കറകളഞ്ഞ ക്രിസ്റ്റൽ ക്ലിയർ സഖാവാകുമെന്നൊക്കെ AK Balan സഖാവ് പറഞ്ഞത്. ഇപ്പോൾ ദാ സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയറായ ആളാണെന്ന CPM നേതാക്കളുടെ അഭിപ്രായം ശരിവയ്ക്കുന്നുവെന്ന് കോൺഗ്രസ് തന്നെ വ്യക്തമായതോടെ BJPയെക്കാളും എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നത് CPMനാണ്. BJP വിട്ട സന്ദീപ് വാര്യർ CPMിലെത്തും, കമ്മ്യൂണിസ്റ്റാവും, കറകളഞ്ഞ സഖാവാകുമെന്നൊക്കെ പറഞ്ഞ് കാത്തിരുന്ന സഖാക്കന്മാർ ഞെട്ടി. BJPയിലായിരുന്നപ്പോൾ അതിശക്തമായി തന്നെ CPMനെ കടന്നാക്രമിക്കുന്ന സന്ദീപ് വാര്യർ ഏതായാലും കോൺഗ്രസിൽ ഇരുന്നു കൊണ്ട് CPMനെ കടന്നാക്രമിക്കുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. അല്ലാതെ കറകളഞ്ഞ സഖാവാകാൻ ചെന്നില്ല. ഏതായാലും AK ബാലനും ടീമും കോരിയ വെള്ളം പാഴായി. സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയറായ ആളാണെന്നും അദ്ദേഹം പാർട്ടിയിലേക്ക് വന്നാൽ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുമെന്ന് MV ഗോവിന്ദനും AK ബാലനും MB രാജേഷും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ടെന്നും അത് ഞങ്ങളും ശരിവെക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan. കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ സന്ദീപ് വാര്യർ പ്രകടിപ്പിച്ച താൽപര്യത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്തു. വെറുപ്പിന്റെ കടവിട്ട് സ്നേഹത്തിന്റെ കടയിലേക്ക് വരുന്നതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് LDF സ്ഥാനാർത്ഥി പിണറായി വിജയനെതിരെ പറഞ്ഞതൊന്നും സന്ദീപ് വാര്യർ പറഞ്ഞിട്ടില്ല. BJPയിൽ കലാപം നടക്കുകയാണ്. അഴിമതിക്കാരുടെയും കള്ളപ്പണക്കാരുടെയും ഹവാല ഇടപാടുകാരുടെയും നേതൃത്വമാണ് കേരളത്തിലെ BJPയിലുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദാര്യത്തിൽ നിൽക്കുന്ന ആളാണ് കേരളത്തിലെ BJP അധ്യക്ഷൻ. മുഖ്യമന്ത്രിയുടെ കേസുകളിൽ സഹായിച്ചതിന് പകരമായി കൊടകര കുഴൽപ്പണ കേസിൽ പ്രതിയാകേണ്ട K Surendran സാക്ഷിയായി. മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴ കേസിൽ കുറ്റപത്രം വൈകിപ്പിച്ച് സുരേന്ദ്രനെ രക്ഷപ്പെടുത്തി. രണ്ട് കേസുകളിലാണ് പിണറായി വിജയൻ സുരേന്ദ്രനോട് നന്ദി കാട്ടിയത്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകളെ UDF താലോലിക്കില്ല. വോട്ട് കിട്ടുന്നതിന് വേണ്ടി ഒരാളെയും സുഖിപ്പിക്കില്ല. മതേതരത്വ നിലപാടാണ് UDFന്റേത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി ന്യൂനപക്ഷ പ്രീണനമാണ് നടത്തിയത്. ന്യൂനപക്ഷ വോട്ട് കിട്ടാതെ വന്നപ്പോൾ ഭൂരിപക്ഷത്തിന് പിന്നാലെയായി. ഓന്ത് നിറം മാറുന്നതുപോലെ നയം മാറ്റുന്ന സമീപനം കോൺഗ്രസിനോ UDFനോ ഇല്ല. നേരത്തെ സന്ദീപ് വാര്യർ നമ്പർ 1 കോമ്രേഡ് ആകുമെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK Balan പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയർ ആകുമെന്നും മുൻപ് പറഞ്ഞതൊന്നും പ്രശ്നമല്ലെന്നും AK Balan വ്യക്തമാക്കിയിരുന്നു. കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് മാത്രം ഞങ്ങൾക്ക് ഭരണം കിട്ടുമോ എന്ന് ചോദിച്ച AK Balan ഓരോ കാലത്ത് ഓരോരുത്തരെ കിട്ടുമെന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോൾ ദാ എല്ലാ കണക്കുകൂട്ടലുകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് സന്ദീപ് വാര്യർ നേരെ കോൺഗ്രസ് ക്യാമ്പിലേക്ക് വച്ചു പിടിച്ചിരിക്കുകയാണ്. ഏതായാലും സന്ദീപ് വാര്യർ ഫേസ്ബുക്ക് ബയോ തിരുത്തി കഴിഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകനെന്നാണ് സന്ദീപ് വാര്യരുടെ പുതിയ കുറിപ്പ്. BJP നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്ന സന്ദീപിനെ രഹസ്യ നീക്കത്തിലൂടെ കോൺഗ്രസ് സ്വന്തം പാളയത്തിലെത്തിക്കുകയായിരുന്നു. കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചതിന് പിന്നാലെ BJPക്കെതിരെ രൂക്ഷ വിമർശനമാണ് സന്ദീപ് വാര്യർ ഉയർത്തിയത്. BJP വെറുപ്പിന്റെ ഫാക്ടറിയാണെന്ന് സന്ദീപ് പറഞ്ഞു. അവിടെ ശ്വാസം മുട്ടി കഴിയുകയായിരുന്ന താൻ സ്നേഹത്തിന്റെ കടയിൽ അംഗത്വം സ്വീകരിക്കുകയാണ്. താൻ ത്രിവർണ ഷോൾ അണിഞ്ഞതിന് കാരണം K സുരേന്ദ്രനും കൂട്ടാളികളുമാണ്. കൊടകര, കരുവന്നൂർ കേസുകളിൽ BJPയും CPMും ഒത്തുകളിക്കുകയാണ്. പാലക്കാട് ശ്രീനിവാസൻ വധക്കേസ് പ്രതികൾക്ക് ജാമ്യം ലഭിച്ചതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും സന്ദീപ് വാര്യർ ആരോപിച്ചു. ഏതായാലും സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയതിന് പിന്നാലെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയത് നല്ല കാര്യമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. രണ്ടാഴ്ച മുൻപ് വരാമായിരുന്നു. പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി പ്രചാരണത്തിന് പോകാമായിരുന്നു. രാഹുൽ ഗാന്ധിയോട് ചെയ്ത തെറ്റിന് ക്ഷമാപണമാകുമായിരുന്നുവെന്നും മുരളീധരൻ പറഞ്ഞു. സ്നേഹത്തിന്റെ കടയിലെ മെമ്പർഷിപ്പ് എപ്പോഴും നിലനിർത്തണം. വീണ്ടും വെറുപ്പിന്റെ കടയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പോകരുത്. ഗാന്ധിവധം സംബന്ധിച്ച പരാമർശം ബിജെപിക്ക് വേണ്ടി പറഞ്ഞുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി അതിനെപ്പറ്റി ആലോചിക്കേണ്ടതില്ലെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. അതേസമയം മുങ്ങാൻ പോകുന്ന കപ്പലിലാണ് സന്ദീപ് വാര്യർ കയറിയതെന്നും സ്നേഹത്തിന്റെ കടയിലല്ല അംഗത്വം എടുത്തതെന്നും വെറുപ്പിന്റെയും പാപികളുടെയും ഇടയിലേക്കാണ് എത്തിയിരിക്കുന്നതെന്നും പത്മജ വേണുഗോപാൽ പ്രതികരിച്ചു. ഇനി ഇത്രയും കാലം പറഞ്ഞതൊക്കെ വിഴുങ്ങണ്ടേയെന്നും ഇപ്പോഴത്തെ തീരുമാനം തെറ്റായിരുന്നുവെന്ന് കാലം തെളിയിക്കുമെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. സന്ദീപിന് ഇവിടെ കിട്ടിയതിനേക്കാൾ വലിയ കസേരകൾ കിട്ടട്ടെ എന്നായിരുന്നു ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പരിഹാസ രൂപേണയുള്ള പരാമർശം. ബലിദാനികളെ സന്ദീപ് വഞ്ചിച്ചുവെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേരാൻ തെരഞ്ഞെടുക്കപ്പെട്ട ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. വി ഡി സതീശൻ ശ്രീനിവാസന്റെയും സഞ്ജിത്തിന്റെയും കൊലയാളികളുടെ ബന്ധുക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെയാണ് സന്ദീപ് കോൺഗ്രസിൽ ചേർന്നത്. പാലക്കാട്ടെ വോട്ടർമാർക്ക് അത് ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ബലിദാനികളുടെ കാര്യത്തിൽ അവരെ വഞ്ചിക്കുന്ന സമീപനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതൊരു അപ്രസക്തമായ തിരക്കഥയാണ്. ഈ തെരഞ്ഞെടുപ്പിലോ കേരളത്തിലെ ബിജെപിക്ക് അകത്തോ ഇതൊരു ചലനവും ഉണ്ടാക്കുന്നില്ല. നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഈ കോൺഗ്രസ് പ്രവേശനം ഒരു ചലനവും ഉണ്ടാക്കില്ലെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. ഏതായാലും ചാനൽ ചർച്ചകളിലെ എതിരാളി കൈപിടിച്ച് കോൺഗ്രസിലെത്തിയപ്പോൾ സോഷ്യൽ മീഡിയയും ചിലതൊക്കെ കുത്തിപ്പൊക്കി രംഗത്തുണ്ട്. ബിജെപി വിട്ട് കോൺഗ്രസിൽ അംഗത്വമെടുത്ത സന്ദീപ് വാര്യരെ കുറിച്ച് ചാനൽ ചർച്ചകളിലെ സ്ഥിരം എതിരാളിയായിരുന്ന ജ്യോതികുമാർ ചാമക്കാലയും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. സന്ദീപ് സ്വന്തം പാർട്ടിയിലെത്തിയപ്പോഴും നല്ലൊരു എതിരാളിയെ നഷ്ടമായി എന്നാണ് ചാമക്കാല പറയുന്നത്. ചാനൽ ചർച്ചകളിലെ ബിജെപിയുടെ സ്ഥിരം പ്രതിനിധിയായിരുന്ന സന്ദീപ് വാര്യരോട് ചർച്ചകൾക്കിടെ രൂക്ഷമായി വഴക്കിട്ടിട്ടുണ്ട്. പക്ഷെ പിണക്കമില്ല. നല്ലൊരു എതിരാളിയെ നഷ്ടമായ സങ്കടം മാത്രമേ ഉള്ളൂവെന്നും ജ്യോതികുമാർ ചാമക്കാല പ്രതികരിച്ചു. സന്ദീപ് കോൺഗ്രസ് അംഗമെടുത്തതിനു ശേഷം ചാനൽ ചർച്ചയ്ക്കിടെ നീ ആരാടാ എന്ന് പറഞ്ഞ് ഇരുവരും വഴക്കുകൂടുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് അതിനേക്കാൾ രൂക്ഷമായി വഴക്കിട്ടിട്ടുണ്ടെന്നായിരുന്നു ചാമക്കാലയുടെ മറുപടി. കോൺഗ്രസിലെത്തിയ സന്ദീപിന് കൈ കൊടുത്തുവെന്നും സന്തോഷത്തോടെ ഒന്നിച്ചു പ്രവർത്തിക്കുമെന്നും ജ്യോതികുമാർ ചാമക്കാല കൂട്ടിച്ചേർത്തു. ബിജെപിയിൽ നിന്നും കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ ഞായറാഴ്ച പാണക്കാടെത്തും. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സന്ദർശിക്കും. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കും. ഒരു ഉപാധികളുമില്ലാതെ സാധാരണ പ്രവർത്തകനായാണ് താൻ കോൺഗ്രസിൽ വരുന്നത്. ഇതുവരെ പറഞ്ഞതെല്ലാം ബിജെപിയുടെ ആശയങ്ങളാണ്, തന്റെ വ്യക്തിപരമായ ആശയങ്ങളല്ലെന്നും സന്ദീപ് പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളിക്കൊപ്പം രാഹുൽ ഉഗ്രൻ വിജയം നേടുമെന്നും പിക്ചർ അഭി ബാക്കി ഹേ എന്നും സന്ദീപ് പറഞ്ഞു. സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതിൽ സന്തോഷമെന്ന് പാലക്കാട് BJP സ്ഥാനാർത്ഥി C Krishnakumar. Sandeep പോയതിൽ BJPക്ക് ഒരു ക്ഷീണവുമില്ലെന്നും തലയ്ക്ക് അഹങ്കാരം പിടിച്ചു പോയവനെ പ്രവർത്തകർ ഉൾക്കൊള്ളില്ലെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
ഏതായാലും ബിജെപിയോട് ഇടഞ്ഞ സന്ദീപ് വാര്യരെ കൈപിടിച്ച് കോൺഗ്രസിലേക്ക് സ്വീകരിക്കാൻ 2 ദിവസം മുൻപ് തന്നെ അന്തിമ ധാരണ എത്തിയിരുന്നുവെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ലാപ്പിൽ വലിയ ട്വിസ്റ്റായി സന്ദീപിന്റെ കൂടുമാറ്റം പ്രഖ്യാപിച്ച് മറ്റു മുന്നണികൾക്ക് ഷോക്ക് നൽകാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു കോൺഗ്രസ് നേതാക്കൾ. രഥോത്സവം കൂടി കഴിഞ്ഞുമതി പ്രഖ്യാപനമെന്നായിരുന്നു തീരുമാനം. ഇതിനിടെ ഹൈക്കമാൻഡിന്റെ അനുമതി കൂടി ലഭിച്ചതോടെ പ്രഖ്യാപനം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. നവംബർ 20-നാണ് പാലക്കാട് വോട്ടെടുപ്പ്. പി സരിന്റെ അപ്രതീക്ഷിത ചുവടുമാറ്റവും പിന്നീട് വന്ന പെട്ടി വിവാദവും മറികടക്കാൻ ബിജെപിയുടെ കരുത്തനായ നേതാവിനെ ഒപ്പം ചേർക്കുന്നതിലൂടെ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. സന്ദീപ് ബിജെപി വിട്ട് സിപിഎമ്മിലേക്ക് പോകുന്നുവെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ സന്ദീപ് തന്നെ ഇത് നിഷേധിച്ചു. കോൺഗ്രസ് വിട്ടെത്തിയ പി സരിന് പിന്നാലെ ബിജെപി വിട്ടെത്തുന്ന സന്ദീപിനെ കൂടി സ്വീകരിക്കുന്നതിൽ സിപിഎമ്മിനുള്ളിൽ തന്നെ അതൃപ്തി ഉയർന്നു. ഇതിനിടയിലാണ് കോൺഗ്രസ് അതീവ രഹസ്യമായി ഓപ്പറേഷൻ ആരംഭിച്ചത്. സന്ദീപ് വാര്യർ കറകളഞ്ഞ ക്രിസ്റ്റൽ ക്ലിയർ സഖാവാകുമെന്ന് പറഞ്ഞ് കാത്തിരുന്ന AK ബാലനും MV ഗോവിന്ദനും പിണറായി വിജയനും ഒക്കെ പണി കിട്ടിയിരിക്കുകയാണ്. പോയ ദിവസങ്ങളിലാണ് പ്രമുഖ ചാനലിലൂടെ വന്നിരുന്ന സന്ദീപ് വാര്യർ കറകളഞ്ഞ ക്രിസ്റ്റൽ ക്ലിയർ സഖാവാകുമെന്നൊക്കെ AK Balan സഖാവ് പറഞ്ഞത്. ഇപ്പോൾ ദാ സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയറായ ആളാണെന്ന CPM നേതാക്കളുടെ അഭിപ്രായം ശരിവയ്ക്കുന്നുവെന്ന് കോൺഗ്രസ് തന്നെ വ്യക്തമായതോടെ ബിജെപിയെക്കാളും എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നത് CPM-നാണ്. BJP വിട്ട സന്ദീപ് വാര്യർ CPM-ലെത്തും, കമ്മ്യൂണിസ്റ്റാവും, കറകളഞ്ഞ സഖാവാകുമെന്നൊക്കെ പറഞ്ഞ് കാത്തിരുന്ന സഖാക്കന്മാർ ഞെട്ടി. BJPയിലായിരുന്നപ്പോൾ അതിശക്തമായി തന്നെ CPM-നെ കടന്നാക്രമിക്കുന്ന സന്ദീപ് വാര്യർ ഏതായാലും കോൺഗ്രസിൽ ഇരുന്നു കൊണ്ട് CPM-നെ കടന്നാക്രമിക്കുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. അല്ലാതെ കറകളഞ്ഞ സഖാവാകാൻ ചെന്നില്ല. ഏതായാലും AK ബാലനും ടീമും കോരിയ വെള്ളം പാഴായി. BJPയിൽ നിന്നും കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ ഞായറാഴ്ച പാണക്കാടെത്തും. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സന്ദർശിക്കും. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കും. ഒരു ഉപാധികളുമില്ലാതെ സാധാരണ പ്രവർത്തകനായാണ് താൻ കോൺഗ്രസിൽ വരുന്നത്. ഇതുവരെ പറഞ്ഞതെല്ലാം BJPയുടെ ആശയങ്ങളാണ്, തന്റെ വ്യക്തിപരമായ ആശയങ്ങളല്ലെന്നും സന്ദീപ് പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളിക്കൊപ്പം രാഹുൽ ഉഗ്രൻ വിജയം നേടുമെന്നും പിക്ചർ അഭി ബാക്കി ഹേ എന്നും സന്ദീപ് പറഞ്ഞു.